Babri Masjid വിഷയം ആളിക്കത്തിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ ലക്ഷ്യമിട്ട് അന്തം കമ്മികൾ. ഇന്ന് ഡിസംബർ ആറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് Babri Masjid തകർക്കപ്പെട്ടത്. അതായത് മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് മുപ്പത്തിയൊന്ന് വർഷങ്ങളാകുന്നു. ഇതിനെതിരെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് നിയമയുദ്ധങ്ങളും അല്ലാതെയുമുള്ള യുദ്ധങ്ങളുമെല്ലാം നയിച്ചിട്ടും കാര്യമായി ഒന്നും ചെയ്യുവാൻ സാധിച്ചില്ല. പള്ളി നിന്നിരുന്ന സ്ഥലത്ത് നിർമ്മിച്ച രാമക്ഷേത്രം ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്യുവാനും പോവുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നവർ, ഇതിനെയൊന്നും പ്രതിരോധിക്കുവാൻ കഴിയാഞ്ഞവർ ഇന്ന് ഡിസംബർ ആറ് മതേതര ധ്വംസന ദിനമായി ആചരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു പ്രതിഷേധ സമരവും സംഘടിപ്പിച്ചിരുന്നു. ഈ സമരം ഉദ്ഘാടനം ചെയ്തത് മറ്റാരുമല്ല, മുൻ പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം വിജയകുമാറാണ്. സ്ഥലത്തെ പ്രധാന അന്തംകമ്മികളെല്ലാം നവചോർല യാത്രയിലായതുകൊണ്ടാവാം ഇദ്ദേഹത്തിന് കുറി വീണത്. നീറുന്ന മനസ്സുമായി കഴിയുന്ന മുസ്ലിം ജനതയുടെ മനസ്സിൽ വീണ്ടും വർഗീയ വിഷം കുത്തിവെച്ച് കുളമാക്കുവാൻ നോക്കുന്ന ഈ അന്തംകമ്മിയുടെ മുതലക്കണ്ണീര് നാം കാണാതെ പോകരുത്. മുസ്ലിം സമുദായത്തെ തങ്ങളോട് ചേർത്ത് നിർത്തുവാൻ പറ്റിയ ഒരു അവസരം കിട്ടിയപ്പോൾ വിജയൻ കമ്മി അത് സമർത്ഥമായി ഉപയോഗിക്കുന്നത് കാണുക. ഇരയിൽ കൊത്തിയ സംഘാടകരുടെ മറുപടി പ്രസംഗവും നാം കാണാതെ പോകരുത്.
ഇന്ന് ഡിസംബർ ആറാണ്. ഈ ഒരു വർഷം പ്രധാനപ്പെട്ട ദിനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടല്ലോ, ചിലത് ആചരിക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ദിവസം ആണ് ഡിസംബർ ആറ്. മതേതര ഇന്ത്യയിലെ ഇന്ത്യക്ക് ആഴത്തിൽ മുറിവേൽപ്പിച്ച ഒരു ദിനമാണ് ഡിസംബർ ആറ്. മുപ്പത്തൊന്ന് വർഷമായി, മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ആ അതിദാരുണമായ സംഭവത്തിന് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഇന്ന് മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ അതിനേക്കാൾ ഭയാനകമായ ഒരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നതെന്ന് പറയാതിരിക്കാനാവില്ല. അഞ്ഞൂറ് വർഷക്കാലത്തോളം പഴക്കമുള്ള, നമ്മളാരുമില്ല അപ്പോ അല്ലേ, നമ്മുടെ അറിവിൽപ്പെട്ട മുൻഗാമികളുമില്ല, ചരിത്രത്തിലുള്ളവരേ ഉള്ളൂ. അങ്ങനെ ചരിത്രമാണ് അഞ്ഞൂറ് വർഷത്തിന് മുമ്പുള്ള ആ ചരിത്രത്തെ തേച്ചു മാച്ചു കളയുന്നതിന് വേണ്ടിയാണ് നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷ വർഗീയത, വളരെ സംഘടിതമായി അല്ലെങ്കിൽ ആസൂത്രിതമായി, പൊടുന്നനെ ഉണ്ടായതല്ല, അങ്ങനെ ഉണ്ടാകാറുണ്ടല്ലോ, ചില കലാപങ്ങൾ വരെ ഉണ്ടാകാറുണ്ട്. അതിൽ നിന്ന് വേറിട്ടുകൊണ്ട് വളരെ ആസൂത്രിതമായി നമ്മുടെ രാജ്യത്തെ നിയമവാഴ്ചയെ വെല്ലുവിളിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ, നീതിപീഠത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ്, സംഘടിതമായ ആക്രമണമാണ് തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് ഉണ്ടായിട്ടുള്ളത്. അതാണ് നാം ഓർക്കേണ്ടതായിട്ടുള്ളത്. അതൊരു ദേവാലയത്തിന്റെ, ആരാധനാലയത്തിന്റെ തകർച്ചയോ ഒരു മന്ദിരത്തിന്റെ തകർച്ചയോ അല്ല, മതേതരത്വത്തിന്റെ തകർച്ചയാണ്. അതാണ് അതിന്റെ പ്രത്യേകത, പ്രാധാന്യം. വാസ്തവത്തിൽ ഇന്ന് ഇന്ത്യയിലല്ല, ലോകത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് ഓരോന്നിനും ഓരോ ഓരോ വിഷയമെടുക്കുന്നു എന്നേ ഉള്ളൂ. ഇതിനേക്കാൾ ഭയാനകമാണ് പാലസ്തീൻ. ഭയാനകമായ ഒരവസ്ഥ ലോകത്ത് അങ്ങനെ ഒരു അവസ്ഥ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ലോക മഹായുദ്ധങ്ങൾ കണ്ടവരാണ് നമ്മൾ, അന്നും ഉണ്ടായിട്ടില്ല. യുദ്ധങ്ങൾ നിരവധി കണ്ടവരാണ്, അന്നൊന്നും ഈ അവസ്ഥയില്ല. ഒരു ജനതയെ ഉന്മൂലനം ചെയ്യുന്ന, അത് ആരാണ്? ഒരു വിഭാഗക്കാരല്ല, ഒരു രാജ്യം, ഒരു രാജ്യം ഇസ്രായേൽ എന്ന് പറയുന്ന അനധികൃതമായി സ്ഥാപിതമായ സാമ്രാജ്യത്വത്തിന്റെ ഈ കാലഘട്ടത്തിലെ ഒരു ഉപകരണം. സാമ്രാജ്യത്വം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വം, ഇന്ന് അമേരിക്കൻ സാമ്രാജ്യത്വം അവരുടെ ഒരു ഉപകരണമാണ്, അവരുടെ ഒരു സൈനിക താവളമാക്കി ഇസ്രായേലിനെ മാറ്റുന്നതിന് വേണ്ടിയാണ്, പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഭാഗമാണ് പാലസ്തീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഞാൻ ഒരു കാര്യം ഓർമ്മിച്ചു പോയി. ആ പാലസ്തീനെ ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ എന്റെ കൂടെ കൂടിയിരിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഭരണകൂടം, അവരാണല്ലോ ബാബറി മസ്ജിദിനെ തകർത്തത്, Babri Masjid തകർത്തത്. അതിന് സമാനമാണ് അവിടെ പാലസ്തീനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു മാധ്യമത്തിൽ തന്നെ ഞാൻ കാണുകയുണ്ടായി, ജെറുസലേമിലെ അലക്സ പള്ളിയുണ്ട്.
ഒരു പുണ്യ നഗരം മാത്രമല്ല, ഒരു ആരാധനാലയമാണ്. മക്കയും മദീനയും പോലെ അല്ലേ, അത്രയും പ്രാധാന്യമുള്ളതല്ലേ. അതിനു നേരെ ഇസ്രായേലി സൈന്യമാണ് ആക്രമണം നടത്തിയത്, പ്രകോപനമുണ്ടാക്കിയത്, തകർക്കാൻ ശ്രമിച്ചത്. അതിന് സമാനമല്ലേ ബാബറി മസ്ജിദിന്റെ തകർച്ച? അത് തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടും സമാനമാണെന്ന് പറയാതിരിക്കാനാവില്ല. അപ്പോ ഇസ്രായേൽ ഇന്ത്യയിൽ ഇസ്രായേലിന്റെ ഭാഗം ആണ് ഇന്ന് ഇന്ന് രാജ്യം ഭരിക്കുന്ന മോദി സർക്കാർ. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ മറ്റൊരു പാലസ്തീൻ ആവർത്തിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിന്റെ തുടക്കമായിട്ട് മാത്രമേ ബാബറി മസ്ജിദിന്റെ തകർച്ചയെ നമുക്ക് കാണാൻ സാധിക്കൂ. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എന്തുണ്ടായിരുന്നെന്ന് ആർക്കറിയാം? അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളതിനെല്ലാം തകർക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ രാജ്യത്ത് പിന്നെ എന്താണ് അവശേഷിക്കുക? അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഈ ഭൂമുഖത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യം, നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയിൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളതിനെല്ലാം തകർക്കാൻ ശ്രമിച്ചാൽ India ഒരു മരുഭൂമിയായി മാറും. മനുഷ്യരാശി ഉണ്ടാവില്ല. മനുഷ്യരാശി കെട്ടി പൊക്കിയ സംസ്കാരവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതാണ് ഇതിന്റെ പ്രാധാന്യമെന്ന് പറയാതിരിക്കാനാവില്ല. അഞ്ഞൂറ് വർഷം അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നമ്മളൊന്നും അറിയുന്നില്ല. രാജ്യത്തിന്റെ പേര് മാറ്റുക, ആ രാജ്യത്തിന്റെ പേര് മാറ്റുക, സ്ഥലനാമങ്ങൾ മാറ്റുക. അഹമ്മദാബാദ് ഇപ്പൊ ഇല്ല, അലഹബാദ് ഇല്ല, അതിന്റെ പേര് പ്രയാഗ് രാജ്. താജ്മഹലിന്റെ പേര് പോലും മാറ്റാൻ പോവുകയാണ്, തേജോ മഹൽ. അങ്ങനെയൊക്കെയാണല്ലോ വാക്കുകൾ എടുത്തത്. എന്താ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി? ഇതെന്താ നമ്മുടെ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്ത്യയുടെ ചരിത്രം മുഗൾ ഭരണത്തിന്റെ ചരിത്രമല്ലേ? ആ മുഗൾ ഭരണത്തിന്റെ ചരിത്രം നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ ഉത്തരവിട്ടു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് നീക്കം ചെയ്യില്ല, നമ്മുടെ തലമുറയെ പഠിപ്പിക്കുമെന്ന് പറഞ്ഞ ഒരേ ഒരു സംസ്ഥാനം ഈ Kerala മാണ്. അത് നിങ്ങൾ കാണണം, വേറൊരു സംസ്ഥാനമില്ല. ഇനി ആരെങ്കിലും വരണം.
എൻ സി ആർ ടിയുടെ പാഠപുസ്തകങ്ങൾ തന്നെ ചരിത്രത്തെ നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ നീക്കം ചെയ്തുകൊണ്ടുള്ള പുതുക്കലാണ് ഇപ്പൊ നടക്കുന്നത്. എല്ലാം ഈ രൂപത്തിലാണ്. നമ്മുടെ രാജ്യം ഇന്ന് ഒരു, ഞാൻ വളരെ പച്ചയായി പറയാം, ഒരു സർവനാശത്തിന്റെ വക്കിലാണ് നിൽക്കുന്നത്. പക്ഷേ നശിച്ചു പോവില്ല കേട്ടോ. കാരണം ജനങ്ങളുണ്ട്. അവർ നേരെ നിന്നാൽ, നേരെ നിൽക്കണം. ഇപ്പൊ നിൽക്കുന്നത് പോലെ നിന്നാൽ പറ്റില്ല. ഒരു ശക്തിയാണ് ജനങ്ങളുടെ ശക്തി. ഈ വർഗീയത, ഈ ഫാസിസ്റ്റ് വർഗീയത എന്ന് പറയുന്നത് വെറും ന്യൂനപക്ഷം മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഭൂരിപക്ഷമൊന്നുമില്ല, ഭൂരിപക്ഷത്തിന്റെ പേരിലുള്ള ഒരു ന്യൂനപക്ഷമാണ്. അപ്പൊ ഭൂരിപക്ഷം ആളുകൾ, മതേതരവാദികളായിട്ടുള്ള ആളുകൾ സംഘടിച്ചാൽ, ഒരുമിച്ച് ആയാൽ, നിന്നാൽ ഇവിടെ ഈ വർഗീയ ശക്തികളെ മുട്ടുകുത്തിക്കുക മാത്രമല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഞാൻ പറയട്ടെ, അവരെയെല്ലാം ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയാൻ ജനങ്ങൾക്ക് സാധിക്കും. അങ്ങനെയുള്ള ചരിത്രമുണ്ട് നമുക്ക്. തീർച്ചയായിട്ടും അതെല്ലാം ഗൗരവമായി ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു സന്ദർഭം തന്നെയാണ് ഇത്. ഈ ദിനത്തിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ നിങ്ങൾ സംഘടിപ്പിച്ചു. ജമാഅത്ത്, ഞാനിവിടെ ഇല്ല, പാലക്കാടായിരുന്നപ്പോഴാണ് എന്നെ വിളിച്ചത്. പാലക്കാടും ഷൊർണൂറും പ്രോഗ്രാമിൽ ഇരിക്കുമ്പോഴാണ് എന്നെ ഫോണിൽ വിളിച്ചത്. ഞാൻ പറഞ്ഞു ഞാൻ വരും, ഞാൻ എത്തിക്കോളാം, കാരണം അത് എന്റെ ആവശ്യം കൂടിയാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അതിന് മുൻകൈയെടുത്ത ജമാഅത്ത് കൗൺസിലിനെയും മത നേതാക്കന്മാരെയും എല്ലാം ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രതിഷേധ കൂട്ടായ്മ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
ഒരു മതേതര ധ്വംസന ദിനമായി കഴിഞ്ഞ മുപ്പത്തിയൊന്ന് കൊല്ലക്കാലമായി Kerala മുസ്ലിം ജമാഅത്ത് കൗൺസിലും സമാന ചിന്താഗതിക്കാരായ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുമെല്ലാം ആ ദിനത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള പരിപാടികളും പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളുമാണ് ഈ ഡിസംബർ ആറിന് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ സുദീർഘമായ ഒരു പ്രഭാഷണത്തിലേക്ക് മുതിരുന്നില്ല. ബഹുമാനീയനായ BadarudheenMoulavi യെ പോലുള്ള പ്രശസ്തരായ മതപണ്ഡിതന്മാർ ആധികാരികമായി ഇവിടെ സംസാരിക്കും.
എസ് എം നൂഹു സാഹിബിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട കാലം മുതൽ അവിടെ നിങ്ങോട്ട് കാലാകാലങ്ങളിൽ നീതിക്കും ധർമ്മത്തിനും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും മതസൗഹാർദ്ദത്തിനും വേണ്ടി സന്ദർഭോചിതമായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന പ്രക്ഷോഭ സമര പരിപാടികൾ സംഘടിപ്പിച്ച് മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അണിനിരത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന ജമാഅത്ത് കൗൺസിലിന്റെ മുഴുവൻ പരിപാടികളും സർവശക്തനായ നാഥന്റെ തുണയാൽ വിജയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഒരു സംഗതി നാം ഓർക്കണം. നമ്മുടെ ഈ മഹാസമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം കൊണ്ട Kerala കണ്ട ഏറ്റവും നല്ല മഹത്തരമായ ഭരണം കാഴ്ചവെച്ച സ്പീക്കർ എന്ന പേരിൽ അറിയപ്പെടുന്ന സഖാവ് mvijayakumar സാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി അങ്ങകലെ Babri Masjid എന്ന പരിശുദ്ധമായ ആ മസ്ജിദിന്റെ താഴികക്കുടങ്ങളെ തട്ടിത്തകർത്ത ദിവസത്തെ എന്ന് ഇസ്രയേൽ പരിശുദ്ധമായ മക്ക പോലെ മദീന പോലെ പരിശുദ്ധമായ ഹറമുകളിൽ ഒരു ഹറമായ മസ്ജിദുൽ അഖ്സ സ്ഥിതി ചെയ്യുന്നത് ജെറൂസലമിലാണ്. മക്കയിൽ പോകുന്ന പവിത്രത പോലെ മദീനയിൽ പോകുന്ന പുണ്യം പോലെ ജഗദീശ്വരന്റെ ഭാഗത്ത് നിന്ന് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്തു പോകുന്ന മസ്ജിദുൽ അഖ്സ ഭീകര ഫാസിസ്റ്റ് ശക്തികളാണ് ഇന്നതിന്റെ കടിഞ്ഞാൻ പിടിച്ചിരിക്കുന്നത്. അവിടെ ആരാധനകൾ നിർവഹിച്ചു കൊണ്ടിരുന്ന മുസ്ലിങ്ങളെ പുറത്താക്കി മസ്ജിദുൽ അഖ്സയുടെ എല്ലാ ഗേറ്റുകളും സീല് ചെയ്ത് ജൂതന്മാർ ആ പള്ളി കൈവശപ്പെടുത്തിയതുപോലെ ഇന്ത്യയുടെ മഹത്തരമായ കാഴ്ചശക്തിയുള്ള രണ്ട് കണ്ണുകളിൽ ഒരു കണ്ണിനെയാണ് തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ മാസം ആറാം തീയതി ഇവിടുത്തെ വർഗീയ ഫാസിസ്റ്റുകൾ കുത്തിപ്പൊട്ടിച്ചത്. പരിശുദ്ധമായ ഖുർആനിൽ ഒരു വചനം ഞങ്ങൾ വായിക്കുന്നുണ്ട്. വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ് അൻ യുദ്കറ ഫീഹാ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ ലഹും ഫിദ്ദുനിയാ ഖിസ്യുൻ വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം എന്ന ഖുർആൻ വചനം ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്ക് മുമ്പ് ജഗദീശ്വരനായ പടച്ച തമ്പുരാൻ ലോക ജനതയോട് പറഞ്ഞത്, വമൻ ആരാണ്, അദ്ലമു അക്രമി, മിമ്മൻ മനഅ മസാജിദല്ലാഹ്.
ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട ആരാധനാലയത്തെ തട്ടിത്തകർത്തവനെ പോലെയുള്ള അക്രമി ഈ ഭൂലോകത്ത് മറ്റാരുമില്ല. അയ്യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ, വളരെ നിർഭയരും വളരെ നികൃഷ്ടരും നിന്ദ്യരും നീചരുമായിട്ടല്ലാതെ ആ പരിശുദ്ധമായ പള്ളിയെ തകർത്തവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനാവുകയില്ല. അയ്യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ, വളരെ നികൃഷ്ടരായിട്ടായിരിക്കും ആ പള്ളി നിന്ന സ്ഥലം പൊളിച്ചിട്ട് അവിടേക്ക് കടന്നു ചെല്ലുന്നവരുടെ അവസ്ഥ. അവർക്ക് ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ, ഇഹലോകത്തെവിടെയും അവർക്ക് അപമാനമാണ്. വലഹും ഫിൽ ആഖിറത്തി അദാബുൻ അലീം, പരലോക മരണാനന്തര ജീവിതത്തിലാകട്ടെ അവർക്ക് നിന്ദ്യമായ ശിക്ഷ ജഗദീശ്വരനായ ദൈവം തമ്പുരാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം നൂറ്റി പതിനാലാമത്തെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഈ പാഠത്തെ നാം ഉൾക്കൊണ്ടുകൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ഒരു വിഭാഗം കാവിപ്പടയെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, രാഷ്ട്രീയം പറയുന്നു എന്ന് തോന്നണ്ട, കാവിയും കതറും കതറും കാവിയും ചേർത്തുകൊണ്ട് ഒരുമിച്ച് നിന്ന് ആശീർവദിച്ചുകൊണ്ട് നമ്മുടെ മതേതരത്വ ജനാധിപത്യത്തിന്റെ ഹൃദയത്തെ ചങ്കിനെ കുത്തിപ്പറിച്ച ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ്. അന്ന് ഞാനും നിങ്ങൾ മനസ്സിലാക്കണം, കൂട്ടിച്ചേർക്കണം, നമ്മുടെ തിരുവനന്തപുരത്തെ കേശവദാസപുരം പള്ളിയിൽ നടന്ന കൊലപാതകം, പൂന്തുറയിൽ നടന്ന കൊലപാതകം, അങ്ങനെ തുടങ്ങിയ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ, രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ Babri Masjid ധ്വംസനവുമായി ധാരാളം പ്രശ്നങ്ങളുണ്ടായി, ധാരാളം കലഹങ്ങളും കലാപങ്ങൾക്കും സാധ്യതകളുണ്ടായി, പല ആളുകൾ മരണപ്പെട്ടു. പക്ഷേ ഞാനൊരു കാര്യം ഓർമ്മിക്കുന്നത്, ഇന്ത്യയിലും ഇരുപത് കോടി മുസ്ലിമീങ്ങളുണ്ട്, പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ജീവിക്കുന്നവരാണവർ. പക്ഷേ അവരുടെയൊക്കെ സംഘടനാ നേതാക്കൾ, പണ്ഡിതന്മാരായ ഉലമാക്കൾ, അവർക്ക് നേതൃത്വം കൊടുക്കുന്നവർ പറഞ്ഞു, ബാബരി മസ്ജിദിന്റെ തണ്ടത്താഴികകൾ തട്ടിത്തകർത്തതിന്റെ പേരിൽ ഇവിടുത്തെ ഒരു ക്ഷേത്രത്തിന്റെയും ഒരു ഓട് പോലും, ഒരു മൺതരി പോലും ഒരു കേട് പറ്റാതെ സൂക്ഷിക്കേണ്ടത് മതേതരത്വ ജനാധിപത്യ വിശ്വാസത്തിൽ വിശ്വസിച്ചുകൊണ്ട് ബഹുമുഖ സമൂഹത്തിൽ ജീവിക്കുന്ന ഇന്ത്യയിലെ ഓരോ മുസൽമാന്റെയും ധാർമ്മികമായ കടപ്പാടാണ് എന്നിവിടുത്തെ മുസ്ലിം പണ്ഡിതന്മാർ, നേതാക്കന്മാർ താരാട്ടുപാടി ഇവിടുത്തെ മുസ്ലിങ്ങളെ ഉറക്കിക്കിടത്താതിരുന്നുവെങ്കിൽ ഇന്ന് ഇന്നും അതിന്റെ പേരിൽ കലഹങ്ങളും കലാപങ്ങളും അരങ്ങേറിക്കൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. എന്നാൽ ഒരു കാര്യം, Babri Masjid തകർത്തതിന്റെ വേദന ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഇനി ഒരു കാലഘട്ടം മാത്രമല്ല, ലോകം അവസാനിക്കുന്നത് വരെയും തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറ് ഇതുപോലെ ഓർമ്മിച്ചും പ്രതിഷേധിച്ചും കൊണ്ടേയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമുക്ക് ഇവിടെ ജനാധിപത്യത്തിൽ വിശ്വാസമുള്ളവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങളും മുസ്ലിം സംഘടനകളും. ഇവിടുത്തെ ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തവരാണ് സംഘപരിവാർ. ഇവിടുത്തെ മൂല്യങ്ങൾ നിറഞ്ഞ ഭരണഘടനയിൽ വിശ്വാസമില്ലാത്തവരാണ് സംഘപരിവാർ. ഇവിടുത്തെ ജുഡീഷ്യറിയിൽ വിശ്വാസമില്ലാത്തവരാണ് സംഘപരിവാർ. ഞാനും നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഈ മഹത്തായ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യാൻ അങ്ങ് ഷൊർണൂരിൽ നിന്ന് ഇവിടെ വന്ന ബഹുമാന്യനും ആദരണീയനുമായ നമ്മുടെ ഏത് പരിപാടിയിൽ ക്ഷണിച്ചാലും അദ്ദേഹം എത്ര തിരക്ക് പിടിച്ച തിരക്കിനിടയിൽ ജോലിയിൽ ഇടയിലാണെങ്കിലും വന്ന് പങ്കെടുക്കുന്ന mvijayakumar സാർ പറഞ്ഞു ഒരു കാര്യം വസ്തുനിഷ്ഠമായ അദ്ദേഹം പറഞ്ഞു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇത് എന്റെ ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മനസ്സിലാക്കുക, നാം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു അക്സയുടെ മധ്യത്താണോ എന്ന് തോന്നിപ്പോവുകയാണ്. ഇന്ന് ജെറൂസലമിൽ, ഇന്ന് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ബൈത്തുൽ മുഖദ്ദസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടിയാണ്. അത് യുദ്ധമല്ല. ഇന്ന് ഫലസ്തീനിൽ നടക്കുന്നത് ഇസ്രായേലിന്റെ യുദ്ധമല്ല, ഉന്മൂലന നാശം. ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാൻ, ഒരു രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയാണ്. ഇതിനെ യുദ്ധമെന്ന് പറയുകയില്ല. യുദ്ധമെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര മര്യാദകളുണ്ട്, അതിന് നിയമങ്ങളുണ്ട്. നിയമങ്ങളും അന്താരാഷ്ട്ര മര്യാദകളും കാറ്റിപ്പറപ്പിച്ചുകൊണ്ട് ലോകത്തിന്റെ മുഴുവൻ അഭിപ്രായങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കുരുതി. ഏഴായിരത്തോളം പിഞ്ചു മക്കൾ അവിടെ പിടഞ്ഞു മരിച്ചു. പതിനാറായിരത്തിലധികം ജനങ്ങൾ അവിടെ മരിച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പള്ളികൾ, മദ്രസകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ എല്ലാം ചാരമായി കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ മനസ്സാക്ഷി എവിടെ? ലോകത്തിന്റെ മനസ്സാക്ഷി എവിടെ പോയി? മനുഷ്യത്വം മരവിച്ചു പോയോ? നിർത്ത അരുത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിനോട് പറയാൻ ഒരു രാജ്യവും ഈ ലോകത്തില്ലേ? ഇത് മനുഷ്യനെ കൂട്ടക്കൊരുതി ചെയ്യുന്നത് എത്ര ദയനീയമാണ് എന്ന് പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, Babri Masjid ധ്വംസനവുമായി ബന്ധപ്പെട്ട് ഇവിടെ കൂടിയ ഈ മഹാസമ്മേളനം തീർച്ചയായും അതൊരു ഓരോ വർഷവും ഞങ്ങൾ ജീവിച്ചിരിക്കുവോളം, ഞങ്ങളുടെ തലമുറകൾ ജീവിച്ചിരിക്കുവോളം ഇത് പുതുക്കിക്കൊണ്ടേയിരിക്കും. ഞങ്ങളുടെ പള്ളി തകർന്ന ബാബരി മസ്ജിദിന്റെ സ്ഥലത്ത് അതിന് പകരം ഒരു അഞ്ചേക്കർ ഭൂമി ഔദാര്യമായി പ്രഖ്യാപിച്ചു. അഞ്ചേക്കർ ഭൂമിയല്ല, ബാബരി മസ്ജിദിന് പകരം ഞങ്ങൾക്ക് വേറെ ഒരു പകരവും വേണ്ട. ബാബരി മസ്ജിദിന് പകരം Babri Masjid മാത്രം മാത്രമാണ് എന്ന് പറയുവാൻ ജമാഅത്ത് കൗൺസിൽ ഈ സന്ദർഭത്തിൽ അതിനുവേണ്ടി തയ്യാറായിക്കൊണ്ട്, ഉദ്ഘോഷിച്ചുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മഹത്തായ സമ്മേളനം Babri Masjid ധ്വംസനത്തിനെതിരെ ഫാസിസ്റ്റ് ശക്തികൾക്ക് ഒരു താക്കീതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ഇനിയും ഇവിടെ പ്രഗത്ഭർ പ്രസംഗിക്കാനുണ്ട്. അവരുടെ പ്രഭാഷണങ്ങൾക്ക് വേണ്ടി ഞാൻ വഴിമാറുന്നു. ജഗദീശ്വരനായ നാഥൻ തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. ഫലസ്തീൻ മക്കൾക്ക് സമാധാനം, സന്തോഷം, അവർക്ക് പുനർജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയ Babri Masjid, കാവിപ്പടകൾ തകർത്ത Babri Masjid, പള്ളി പോയതിൽ ഞങ്ങൾക്ക് ദുഃഖമില്ല. ഞങ്ങൾക്കിവിടെ ജീവിക്കേണ്ടത് സമാധാനമാണ് ആവശ്യം. ഞങ്ങൾക്ക് സമാധാനം വേണം. സമാധാനം ആര് തരുമോ അവരുടെ കൂടെയാണ് ഞങ്ങൾ, അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളുടെ വോട്ട് കൊണ്ട് പറ്റിയാൽ ഒരു തവണ കൂടി വന്ന് കട്ടുമുടിപ്പിക്കാം എന്നതല്ലാതെ ഈ അന്തംകമ്മികളെ കൊണ്ട് നിങ്ങളുടെ ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരുവാൻ ഇവരെ കൊണ്ട് സാധിക്കും എന്ന് എത്ര മുസ്ലിം സഹോദരങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? അങ്ങനെ കരുതുന്നവർ ഉണ്ടെങ്കിൽ അവർ വെറും അന്തംകമ്മികളായിരിക്കും.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.